ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഹലോ, ഇന്നൊരാളോടൊരു ചോദ്യം ചോദിക്കണം. ഒരാളോടാട്ടോ ചോദിക്കുന്നത്. ആ ആൾ കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ മകളെ കെട്ടിച്ചാ? പിന്നെ അനിയന്റെയും ഭാര്യയുടെയും മക്കളുടെ ഒക്കെ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ മാറിയാ? നിങ്ങളിപ്പോഴും ജീവിച്ചിരിക്കണ്ട? ഞാൻ രണ്ടുപേർക്ക് ആദരാഞ്ജലികൾ പറയാറുണ്ട് എൻ്റെ വീഡിയോയിൽ. അതിൽ ഒരു ആദരാഞ്ജലി നിങ്ങൾക്കുള്ളതായിരുന്നു. പിന്നെ ഞാൻ നിങ്ങളെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ വേറൊരു കാര്യമാണ്. അതിപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറയണില്ല. എന്തായാലും നിങ്ങൾ ഹാപ്പിയായിട്ടിരിക്കി. എൻ്റെ ഈ വീഡിയോ കാണുമ്പോഴേലും നിങ്ങൾ എന്നെ ഓർക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വലിയ വാഗ്ദാനങ്ങളൊന്നും തന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങളെന്നെ എന്താ പറയുക, നിങ്ങളെന്നെ ഞാനൊരു സംശയ ദൃഷ്ടിയോടു കൂടി എന്നെ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പറ്റിച്ചപ്പോൾ എനിക്കത്ര വിഷമമൊന്നും തോന്നിയില്ല. കാരണം നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഉഡായിപ്പാണ് എന്നുള്ളത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടക്കട്ടെ നടക്കട്ടെ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ നീ എന്തൊക്കെ പൊട്ടത്തരാടി വിളിച്ച് പറയണെന്നൊക്കെ പറയുന്നുണ്ട് ചില ആൾക്കാർ. എൻ്റെ പൊട്ടത്തരം തന്നെയാണ് എൻ്റെ വിജയം, മനസ്സിലായോ? ഞാൻ എവിടെയെങ്കിലും പരാജയപ്പെട്ടിട്ട് ഇന്നത്തെ വരെ, ഇന്ന് ഈ നിമിഷം വരത്തെ കാര്യം മാത്രമേ പറയുള്ളൂ കേട്ടോ, നാളത്തെ കാര്യം ഞാൻ പറയില്ല. ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ പൊട്ടത്തരങ്ങളൊക്കെ തന്നെയാണ് എന്നെ വിജയിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, ചിലരുടെ സ്വഭാവം, ശീലങ്ങൾ, സ്വഭാവങ്ങളാണ് അവരവരെ വിജയിപ്പിക്കണതും നശിപ്പിക്കുന്നതും വളർത്തുന്നതും തളർത്തുന്നതും ഓരോരുത്തരുടെ സ്വഭാവമാണ്. അപ്പം അതേപോലെ എൻ്റെ സ്വഭാവമായിരിക്കും എന്നെ വളർത്തുന്നത്, തളർത്താതിരിക്കണത്. വളർത്തണമെന്ന് പറയുന്നില്ല, തളർത്താതിരിക്കണത് എൻ്റെ സ്വഭാവം തന്നെയാവും.
എന്നെ പറ്റിച്ചാലും ഞാൻ ആരെയും പറ്റിക്കില്ല. അതെൻ്റെ ഒരു സ്വഭാവമാണ്. എന്നെ പലരും പറ്റിച്ചിട്ടുണ്ട്. എനിക്ക് അർഹതപ്പെട്ട മുതൽ കിട്ടാതിരുന്നിട്ടുണ്ട്. എനിക്ക് തന്ന വാക്കുകൾ പാലിക്കാതിരുന്നിട്ടുണ്ട്. അങ്ങനെ പലതെൻ്റെ നിന്ന് കിട്ടാവുന്നത് വാങ്ങി പോയിട്ടുണ്ട്, അത് തിരിച്ച് തരാതിരുന്നിട്ടുണ്ട്. എനിക്ക് തന്ന നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വാക്ക്, എനിക്ക് തന്ന വാക്ക് പാലിക്കാതിരുന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല തരത്തിലും പലരും പറ്റിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. ആരത് ഒരു രൂപ പോലും അവൾ എൻ്റെ നിന്ന് വാങ്ങി അവളത് തിരിച്ച് തന്നില്ല, അല്ലെങ്കിൽ അവളത് പറ്റിച്ചു പോയി എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഇന്ന് വരെ എത്തിച്ചിട്ടില്ല. അതന്നെ ആവും എൻ്റെ വിജയം. എൻ്റെ നിന്ന് പറ്റിച്ച് പോയിക്കോട്ടെ, കുഴപ്പമില്ല. അവർ വയറ് നിറച്ചുണ്ടിട്ടിരിക്കുകയാണല്ലോ, അതൊരു പുണ്യമല്ലേ, അത് കുഴപ്പമില്ല. നമ്മൾ അധ്വാനിച്ചത് ആരാൻ്റെ കയ്യിൽ പെട്ടാലും ആരാൻ അധ്വാനിച്ചത് ഒരിക്കലും പൊരുത്തമില്ലാത്തത് നമ്മുടെ കയ്യിൽ പെടാൻ പാടില്ല അല്ലേ? അങ്ങനല്ലേ വേണ്ടത്? അപ്പം അതാണ് ഇന്നത്തെ സംസാര വിഷയം. ഓക്കെ.